അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് മുത്തോലി ഗ്രാമപഞ്ചായത്തിൽ യോഗാ ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത് ജി മൈനാഭവൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് മുത്തോലി പഞ്ചായത്തിൽ പടിഞ്ഞാറ്റിങ്കരയായിട്ട് 50-ഓളം വനിതകൾ യോഗ ഇവിടെ അഭ്യസിച്ച് വരികയാണ്. 3 വർഷമായിട്ട് നമ്മുടെ ഒരു പ്രോജക്റ്റാണ്. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ നിത്യ രോഗങ്ങളും ജീവിതശൈലി രോഗങ്ങളും ഒക്കെയുള്ള ആളുകളാണ്. നമ്മളൊരു യോഗാ ദിനാചരണം മാത്രം നടത്തിയിട്ട് പോകുന്ന ആൾക്കാരാണ് പകുതിയിലേറെ പേര്. അതിനുശേഷം യോഗയെക്കുറിച്ച് ചിന്തിക്കുകയോ യോഗ ചെയ്യുകയോ ഒന്നും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാറില്ല. അപ്പോൾ യോഗ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മരുന്നിനേക്കാൾ ഫലപ്രദമായ ഒരു മരുന്നാണ് യോഗ. ഇന്നിവിടെ മൂന്ന് ഡോക്ടർമാരുണ്ട്. അലോപ്പതി, ഹോമിയോ, ആയുർവേദ ഡോക്ടർമാരൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അവരെല്ലാം ഒരുപോലെ പറയുന്ന ഒരു കാര്യമാണ് യോഗ.
പഞ്ചായത്ത് അംഗം എൻ കെ ശശികുമാർ അധ്യക്ഷത വഹിച്ചു. ഫീൽഡ് പബ്ലിസിറ്റി അസിസ്റ്റന്റ് സരിൻ ലാൽ സ്വാഗതം ആശംസിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാജൻ മുണ്ടമറ്റം മുഖ്യപ്രഭാഷണം നടത്തി. വൈസ് പ്രസിഡന്റ് ജയരാജു, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫിലോമിന ഫിലിപ്പ്, പഞ്ചായത്ത് അംഗങ്ങൾ, ICDS supervisor Minikumari, CDS chairperson Sreelatha തുടങ്ങിയവർ സംസാരിച്ചു. യോഗയും ജീവജാലങ്ങളും എന്ന വിഷയത്തെക്കുറിച്ച് നടന്ന സെമിനാറിൽ യോഗ ഇൻസ്ട്രക്ടർ നീതു സി ജോസഫ് വിഷയാവതരണം നടത്തി. സാമൂഹ്യ സുരക്ഷാ സേവനങ്ങൾ പോസ്റ്റ് ഓഫീസുകളിലൂടെ എന്ന വിഷയത്തിൽ അസിസ്റ്റന്റ് സൂപ്രണ്ട് എൻ കെ സുനിൽകുമാർ seminar നയിച്ചു. തുടർന്ന് നടന്ന മെഡിക്കൽ ക്യാമ്പിന് doctor Treesa Mary Tom, doctor Sibi C Luke, doctor Nileena P R തുടങ്ങിയവർ നേതൃത്വം നൽകി.